നമസ്കാരം സുഹൃത്തുക്കളെ, കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ലോക ഗജദിനത്തോടനുബന്ധിച്ച് ഗുരുവായൂർ ദേവസ്വവും മാതൃഭൂമിയും ചേർന്ന് സംഘടിപ്പിച്ച ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചിത്രരചനാ മത്സരത്തിന്റെ പ്രശസ്ത ഭാഗങ്ങളടങ്ങിയ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോ ദൃശ്യത്തിലോട്ട് പോകാം.
യോഗം ഉദ്ഘാടനം ചെയ്ത മാതൃഭൂമിയിലെ മഹാനായ managing director Shri MV Shreyams Kumar ഈ യോഗത്തിൽ
ചന്തം, ആനവായിൽ അമ്പഴങ്ങ, ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നിങ്ങനെ മലയാളികൾ സംഭാഷണത്തോട് ചേർന്ന് എപ്പോഴും ആനയെ അവതരിപ്പിക്കാറുണ്ട്.
ബൃഹത്തായ ഈ പരിപാടിയിൽ ചിത്രങ്ങൾ വരയ്ക്കുവാനായി എത്തിച്ചേർന്നിട്ടുള്ള കൊച്ചു കൂട്ടുകാർക്കാണ് ഞങ്ങളുടെ നന്ദി ആദ്യം അറിയിക്കുവാനുള്ളത്. അവരെ കൊണ്ടുവന്ന രക്ഷകർത്താക്കൾക്കും ഞങ്ങളുടെ നിസ്സീമമായ നന്ദി അറിയിക്കുന്നു.
മാർ അറിവ് കൊടുത്തു സർക്കാരിൽ. പിറ്റേ ദിനം ഒരു വാനിൽ നിറയെ സർക്കാർ ആളുകൾ. വീട് നടുങ്ങി, കേട്ടവരെല്ലാം വിറപൂണ്ടു. വെടിവെക്കാനുടൻ ഉത്തരവായി, തോക്കുകൾ ചുറ്റും. എനിക്ക് കാണാൻ പറ്റില്ല. നല്ല വളഞ്ഞു നീണ്ടുള്ള കൊമ്പുകളുള്ള നല്ല നിലത്ത് കിടന്നടിക്കണ. കോവിലകത്തെ കേശവനാണ് ഇന്നലെ രാവിലെ മതമിളകി.
Shri Madanan, Shri doctor K U Krishnakumar, Shri Devaprakash, Shri Nandanpillai.
ഭദ്രദീപം തെളിയിച്ചത് ഗുരുവായൂർ ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്.
ഗജസമ്പത്ത് ഏറ്റവും കൂടുതലുള്ള ദേവസ്വമാണ് ഗുരുവായൂർ
സ്വാഗത പ്രസംഗം ശ്രീ MK Krishnakumar, senior news editor, Mathrubhumi, Thrissur. അധ്യക്ഷ സ്ഥാനം വഹിച്ചത് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗം ഡോക്ടർ ശ്രീ VG Raveendran അവർകൾ. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് മാനേജിംഗ് ഡയറക്ടർ, മാതൃഭൂമി, ശ്രീ MV Shreyams Kumar.
വിശിഷ്ടാതിഥി ശ്രീ അർജുൻ പാണ്ഡ്യൻ, തൃശൂർ ജില്ലാ കളക്ടർ. ഗജദിന സന്ദേശം നൽകിയത് ശ്രീ K P Vinayan, administrator, Guruvayur Devaswom.
വിഭാഗം കുട്ടികളിൽ ചിലരുടെ ചിത്രം വര കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ, വരച്ചു കഴിഞ്ഞ കുട്ടികൾ
ആശംസ ശ്രീ കെ പി വിശ്വനാഥൻ, ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗം. തത്സമയ ചിത്രരചന Shri Madanan, Shri doctor K U Krishnakumar, Shriman Devaprakash, Shriman Nandan Pillai എന്നിവരായിരുന്നു.
ാണ്. ആനവര ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും മാതൃ
തത്സമയ കളമെഴുത്ത് കളമെഴുത്ത് പഠന ഗവേഷണ കേന്ദ്രം, കാട്ടകാമ്പാൽ. ആനപ്പാട്ടുകളും കവിതകളും ഇന്ദുലേഖ വാര്യർ, പിന്നണി ഗായിക. നന്ദി Shri K G Suresh, publication manager, Guruvayur Devaswom നന്ദി പറഞ്ഞു.
മോനെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ബഥനി, കുന്നംകുളം ബഥനി.
കുന്നംകുളം. മോന്റെ പേരെന്തുവാണ്?
എന്റെ ഗൗരി നന്ദൻ.
ഗൗരിനന്ദൻ. ഈ കളമെഴുത്ത് മോൻ കൊച്ചിലെ പഠിക്കുന്നുണ്ട്?
ചെറുപ്പം മുതലേ പഠിച്ചു വരുന്നുണ്ടായിരുന്നു. ഇത് പാരമ്പര്യമായിട്ടുള്ളതുകൊണ്ട് അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്താണ് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞത്.
ഓക്കെ,
പിന്നെ പൂർണ്ണമായിട്ട് ഒറ്റയ്ക്ക് വരയ്ക്കാൻ തുടങ്ങിയത് കുറച്ചായിട്ടുള്ളൂ.
കുറച്ചായിട്ടുള്ളൂ.
അതെ.
മോനിപ്പോ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞാൻ +2.
പ്ലസ് ടു പഠിക്കുകയാണ്. വീടെവിടെയാണ്?
എന്റെ കാട്ടകാമ്പാല്, കുന്നംകുളം അടുത്ത്.
കുന്നംകുളം അടുത്താണ് അല്ലേ വീട്?
അതെ.
മോനെ ഇതിനു മുമ്പ് ഇങ്ങനെ മത്സരങ്ങളിലൊക്കെ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ടോ കളമെഴുത്ത്?
മത്സരത്തിനായിട്ടില്ല. ഇത് സാധാരണ അമ്പലത്തിലാണ് പതിവ്, അങ്ങനെയൊക്കെ പോവാറുണ്ട്.
ആ, ഓ,
പിന്നെ ചില വേദികളിലും നടത്തിയിട്ടുണ്ട്.
വേദികളിലൊക്കെ പഠിക്കുന്നു.
മത്സരമായിട്ടില്ല.
ഓക്കെ മോനെ, thank you.
അതെ.
മോളെ പേരെന്തുവാണ്?
Meenakshi.
Meenakshi. മോളെ ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
GUP school Guruvayur.
Guruvayur. മോള് ചിത്രരചന പഠിക്കുന്നുണ്ടോ?
ആ.
അപ്പൊ ഇന്നിവിടെ ആനയുടെ പടമാണോ വരച്ചത്?
ആ.
നമ്മളെ സ്ഥലം എവിടെയാണ്?
കൊല്ലത്ത്.
കൊല്ലത്താണ്. ഇപ്പൊ ഇവിടെ ഗുരുവായൂരാണോ താമസം?
ആ.
ഓക്കെ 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 മോളെ.
ആ.
രക്ഷിതാക്കൾ ഉടൻ തന്നെ സ്റ്റേജുമായി ബന്ധപ്പെടേണ്ടതാണ്.
നമസ്കാരം മോനെ, ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു മോൻ?
നമസ്കാരം. ഞാൻ ആറില്.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഏത് സ്കൂളില്?
തൃത്താല TMS.
മോൻ ചിത്രരചന കൊച്ചിലെ പഠിക്കുന്നുണ്ടോ?
ആ, ഞാനൊരു നാലാം ക്ലാസ് മുതൽ പഠിക്കാൻ പോയതാണ്.
പഠിക്കുന്നുണ്ട്. മോന്റെ പേരെന്തുവാണ്?
അനേ കൃഷ്ണ.
അനേഷ് കൃഷ്ണ. ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ തൃത്താല TMS, പട്ടാമ്പിയുടെ അടുത്ത്.
താല, ഇവിടെ അടുത്ത് തന്നെ, ഗുരുവായൂരിന്റെ അടുത്ത് തന്നെ.
ആ.
ഓക്കെ, ഇന്നിപ്പോ ഏത് പടം വരച്ചത്? ആനേര അല്ലേ?
ആ.
ഓക്കെ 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 മോനെ.
കുട്ടികളുടെ അടുത്തേക്ക് ദയവ് ചെയ്ത്
മോന്റെ പേരെന്തുവാണ്?
വിജയ് മാധവ്.
വിജയ് മാധവ്.
രക്ഷിതാക്കൾ
വീടെവിടെയാണ്?
ചേലക്കര.
വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മോനെ, ചിത്രരചന കൊച്ചിലെ പഠിക്കുന്നുണ്ടോ?
ആ.
പഠിക്കുന്നുണ്ട്. ഇപ്പൊ എവിടെ ഏത് പടം വരച്ചത്? ആനേരം
ആ, കൃഷ്ണൻ ആനയോടൊപ്പം നിൽക്കണ ചിത്രമാണ് വരച്ചത്.
നിൽക്കുന്ന പടമാണ് വരച്ചത്. മോനെ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
7 7B.
7 ബിയില്. Okay okay okay. ചിത്രരചന എവിടെ പഠിക്കുന്നത്?
അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല.
ആ,
മറ്റേ പണ്ട് വടക്കാഞ്ചേരിയിലെ സ്ഥലത്ത് പോയിരുന്നു ചിത്രം വര പഠിക്കാൻ.
വരയ്ക്കാൻ പോയിട്ടുണ്ട് പണ്ട്.
അച്ഛൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് കുറേ നേരം വരച്ചു തുടങ്ങിയതൊക്കെ.
വരച്ചു തുടങ്ങിയത്. അച്ഛൻ ചിത്രകാര കലാകാരനാണ്.
ആ.
ഓക്കെ, അച്ഛൻ എവിടെ വർക്ക് ചെയ്യുന്നത്?
അച്ഛൻ കോളേജ് പാമ്പാടി.
പമ്പാടി കോളേജ് പ്രൊഫസറാണ്.
ആ.
Okay okay. മോന്റെ കൂടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ.
എല്ലാവരും ഉണ്ടല്ലോ.
ആ.
ഓക്കെ.
ചുമർ ചിത്രം വരച്ചിരുന്നു ഞങ്ങള് എലിയപ്പറ്റ അമ്പലത്തില്, ചേലക്കര.
അമ്പലത്തിൽ, ആ ചേലക്കരയില്. മോനെ ഇതിന് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ.
ഒരുപാട് അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്.
ആ.
ഓക്കെ. മോന്റെ പേര് എന്തുവായിരുന്നു പറഞ്ഞത്?
വിജയ് മാധവ്.
വിജയ് മാധവ്. ഓക്കെ മോനെ, thank you.
Thank you.
Okay okay.
മാഷ ചിത്രം ഒന്ന് മുന്നോട്ടാക്കണോ? വേണ്ട വേണ്ട വേണ്ട, തിരിക്കണോ? വേണ്ട വേണ്ട.